പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. കേരളീയ നവോത്ഥാനത്തിന്റെ മൊത്തം കുത്തക ആർക്കാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തന്നെയാണ് എന്ന്. ആരാണ് അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, എന്നെ ഞാൻ ബിമൽ കുമാർ എന്നാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ ആ പാർട്ടിക്കാർ തന്നെയാണ് അങ്ങനെ പറഞ്ഞത്. യഥാർത്ഥത്തിൽ കേരളീയ നവോത്ഥാനത്തിൽ വലിയ ഒരു പങ്കൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. സ്ത്രീ വിമോചനത്തിന്റെ മൊത്തം കുത്തകയും അവകാശപ്പെടുന്നവരാണ് ഈ പാർട്ടി. ശബരിമലയിൽ സ്ത്രീകൾക്ക് കയറാനുള്ള അവകാശത്തിന് വേണ്ടി വനിതാ മതിൽ പണിത പാർട്ടിയാണ് ഇത്. എന്നാൽ ഇനി ഞങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിന്റെ മുൻപിൽ മൊത്തം മാപ്പപേക്ഷിച്ച് താണുകൂണ് വണങ്ങി നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് കാന്തപുരം AP Abubakar മുസ്ലിയാരെ അവർക്ക് കയ്യിലൊതുങ്ങി കിട്ടിയത്. മെക്സവൻ എന്ന് പറയുന്ന വ്യായാമ കൂട്ടായ്മയിൽ സ്ത്രീ പുരുഷന്മാർ ഇടകലർന്നുകൊണ്ടാണ് വ്യായാമം ചെയ്യുന്നത്. അത് ഒരിക്കലും അനുവദിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പ്രസ്താവന ഇറക്കിയതാണ് സംഭവത്തിന്റെ തുടക്കം. ഇത് കേട്ടതോടെ പാർട്ടി വിപ്ലവ ശിഖങ്ങൾ ഇളകിവശാവുകയും അവർ അതിനെതിരെ കടുത്ത പ്രതിഷേധവുമായി പാർട്ടി സെക്രട്ടറി തന്നെ രംഗത്ത് വരികയും ചെയ്തു. അപ്പോഴാണ് അവർക്ക് യഥാർത്ഥത്തിൽ കിട്ടേണ്ടത് കിട്ടിയത്. കിട്ടിയോ എന്നല്ല, ചോദിച്ചു വാങ്ങി എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പങ്കുവെക്കാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. മെക്സവൻ എന്ന വ്യായാമ കൂട്ടായ്മയിൽ എവിടെയെങ്കിലും ആണുങ്ങളും പെണ്ണുങ്ങളും ഇടകലർന്നു നിന്നുകൊണ്ട് വ്യായാമം ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ കണ്ടിടത്തോളം സ്ത്രീകൾക്ക് വേറെയും പുരുഷന്മാർക്ക് വേറെയുമാണ് വ്യായാമമുള്ളത്. നമ്മുടെ ജിംനാസ്റ്റിക് സെന്ററുകളെല്ലാം പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വേറെ വേറെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ബസ്സിൽ സ്ത്രീകൾക്ക് പ്രത്യേകമായ സീറ്റുണ്ട്, പുരുഷന്മാർക്ക് വേറെ സീറ്റുണ്ട്. ട്രെയിനിൽ പക്ഷേ അങ്ങനെ പ്രത്യേക സീറ്റൊന്നും അനുവദിക്കപ്പെട്ടിട്ടില്ലെങ്കിലും സ്ത്രീകൾക്ക് പ്രത്യേകമായ കമ്പാർട്ട്മെന്റ് ഉണ്ട്. ഇങ്ങനെ സ്ത്രീകൾക്ക് പ്രത്യേകമായ ഹോസ്റ്റലുണ്ട്, പെൺകുട്ടികൾക്ക് പ്രത്യേകമായ ഹോസ്റ്റലുണ്ട്, സ്ത്രീകൾക്ക് പ്രത്യേകമായ ലാട്രിൻ ഉണ്ട്. ഇങ്ങനെ സ്ത്രീകളെയും പുരുഷന്മാരെയും രണ്ട് വിഭാഗമായി തന്നെ കണക്കാക്കി രണ്ടു കൂട്ടർക്കും അവരവരുടെ വ്യക്തിത്വവും മാന്യതയും സ്വകാര്യതയും കാത്തു സൂക്ഷിക്കാൻ ഉതകുന്ന തരത്തിലുള്ള സാമൂഹിക ഘടന തന്നെയാണ് കേരളത്തിലുള്ളത്. അതിനെ പൊളിച്ചെടുക്കാനൊക്കെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ പലപ്പോഴും ശ്രമം നടത്തിയിട്ടുണ്ട്. അതൊന്നും വിജയിക്കാതെ പോവുകയും ചെയ്തിട്ടുണ്ട്. ഈ സന്ദർഭത്തിലാണ് അവർ വലിയ സ്ത്രീ വിമോചകരായി സ്ത്രീകളുടെ അവകാശത്തിന് വേണ്ടി പണിയെടുക്കുന്നവരായിട്ടൊക്കെ രംഗത്ത് വരുന്നത്. അതിനെയാണ് കാന്തപുരം AP Abubakar Musliyar ചോദ്യം ചെയ്തത്. സാക്ഷാൽ MV ഗോവിന്ദന്റെ ജില്ലയായ കണ്ണൂർ ജില്ലയിലെ 18 ഏരിയകളിലും പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിമാരായി തെരഞ്ഞെടുത്തിട്ടുള്ളതിൽ ഒരു വനിത പോലും മരുന്നിന് പോലും കണ്ടെത്താൻ കഴിയില്ല. എന്ന് മാത്രമല്ല, കേരളത്തിലെ മൊത്തം പാർട്ടിയുടെ ഏതെങ്കിലും ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് വനിതകളുണ്ടോ എന്ന് ചോദിച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർക്ക് തല കുനിച്ച് നിൽക്കാനല്ലാതെ മറ്റൊന്നിനും കഴിയാത്ത അവസ്ഥയാണുള്ളത്. അപ്പോഴാണ് നമ്മുടെ തോമസ് ഐസക് വന്ന് പറയുന്നത്, ഈ കാന്തപുരത്തിന്റെ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അത് പരിഹരിക്കാൻ വേണ്ടി ഞങ്ങൾ തീവ്രമായി ശ്രമിക്കും എന്നാണ്. എന്ത് ശ്രമിക്കും? 2025-ലാണ് ഇത് പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കണം. പുള്ളിക്കാരൻ സ്റ്റാറാണ് എന്ന് പറയുന്ന ഒരു സിനിമയിൽ മമ്മൂട്ടി ആ ടീച്ചറോട് പറയുന്നുണ്ട്, ടീച്ചർ കുട്ടികളെ നന്നാക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കാമെന്ന് പറയുമ്പോൾ ടീച്ചർ ആ മൊബൈലൊന്ന് അവിടെ വെക്കൂ, എന്നിട്ട് അതൊന്ന് എടുക്കാൻ ശ്രമിക്കൂ. അപ്പൊ ടീച്ചർ അത് എടുക്കുന്ന എടുക്കാൻ പാടില്ല, എടുക്കാനൊന്ന് ശ്രമിക്കൂ. അപ്പൊ ടീച്ചർ വീണ്ടും എടുക്കും. അങ്ങനെയല്ല, എടുക്കാനല്ല പറഞ്ഞത്, എടുക്കാൻ വേണ്ടി ശ്രമിക്കാനാണ്. ഈ തരത്തിൽ തോമസ് ഐസക് പറയുകയാണ്, പാർട്ടിയിൽ വനിതകൾക്ക് ഇങ്ങനെ പ്രാതിനിധ്യം കൊടുക്കാത്ത അവസ്ഥയുണ്ട്, അത് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുമെന്ന്. ആ ശ്രമം ഇനി എന്നാണ് വിജയിക്കാൻ പോകുന്നത് എന്ന് നമുക്കറിയാൻ അറിയില്ല. പക്ഷേ പാർട്ടിയുടെ ഇതപര്യന്തമുള്ള നിലപാട് സ്ത്രീകളോട് എപ്രകാരമാണ് എന്ന് ഇപ്പൊ അവസാനം കലാരാജുവിന്റെ സംഭവവുമായി ബന്ധപ്പെട്ടെങ്കിലും നമുക്ക് മനസ്സിലായിട്ടുണ്ട്. പി ശശിക്കെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ച DYFI നേതാവ് ഇന്ന് പാർട്ടിയിലില്ല. ശശിയാണെങ്കിലോ ഉയർന്ന സ്ഥാനത്ത് ഇന്ന് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. PM Arsho കോളേജിൽ പഠിക്കുമ്പോൾ തന്റെ സതീർത്ഥയായ പെൺകുട്ടിയെ ചാടി ചവിട്ടുകയും അച്ഛനില്ലാത്ത കുട്ടിയെ ഉണ്ടാക്കി തരും എന്നൊക്കെ പറഞ്ഞ ആർഷോ ഇന്ന് പാർട്ടിയുടെ ഉയർന്ന സ്ഥാനത്താണ്, സംസ്ഥാന സെക്രട്ടറിയാണ്, SFIയുടെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്താണ്. ഈ ചവിട്ടേൽപ്പിക്കപ്പെട്ട പെൺകുട്ടി ചിത്രത്തിലെവിടെയുമില്ല. ഇതൊക്കെയാണ് പാർട്ടിയുടെ വനിതകളോടുള്ള സമീപനത്തിന്റെ ഉജ്ജ്വലമായ മാതൃകകൾ. ഈ മാതൃകകൾ വെച്ചുകൊണ്ട് ഇനിയും നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പോഴും കാന്തപുരത്തെ പോലെയുള്ളവരോട് നിങ്ങൾ വനിതകളോടുള്ള സമീപനത്തിൽ പുനഃപരിശോധന ആവശ്യപ്പെടും, സ്വന്തം സമീപനങ്ങളിൽ പുനഃപരിശോധന നടത്താതെ തന്നെ. അങ്ങനെ പാർട്ടി വനിതാ വിമോചനത്തിന്റെ മാർഗത്തിൽ നീണാൾ വാഴട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.